ഉർവത്തുബിൻ സുബൈർ റളിയല്ലാഹുവിന്റെ കൊട്ടാരം ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദാ കസർ ഉർവത്തുബിൻ അൽ സുബൈർ, സുബൈർ റളിയല്ലാഹുവിന്റെ കൊട്ടാരത്തിന്റെ പഴയ ഒരു കോലമാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. എന്നാൽ ഇതാ ഇപ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. എന്റെ വെഹിക്കിളും കൂടെ വരും, കാണിച്ചു തരാം. ഈ കാണുന്നത് അപ്പൊ അവിടെ എന്തോ വർക്ക് നടക്കുകയാണ്. ഏർ ഒരു വർഷം മുന്നേ വരെ അതിന്റെ ഉള്ളിലൊക്കെ പോകാമായിരുന്നു. ഇതാ അന്ന് അവർ താമസിച്ച സ്ഥലമാണ് കേട്ടോ. ദാ ആ കോട്ടയാണിത്. ഉർവത്തുബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരിയായിരുന്ന അസ്മാ ബീവി റളിയല്ലാഹു അൻഹയുടെ മകനാണ് ഉർവ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരമകൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായിരുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരിയുടെ മകനാണ് കേട്ടോ ഉർവത്തുബിൻ സുബൈർ. ആ ഒരു കോട്ടാണ് ഈ കാണുന്നത് മദീനയിലുള്ള. ക്ലിയർ അല്ലേ?
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരിയായിരുന്ന അസ്മാ ബീവി റളിയല്ലാഹു അൻഹയുടെ മകനാണ് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരമകൻ. അന്ന് അവർ താമസിച്ചിരുന്നു. ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവും കുടുംബവും അന്നത്തെ ഒരുപാട് സഹാബാക്കളും ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അന്നത്തെ ഒരു പഴയ കാലത്തുള്ള വീടും കാര്യങ്ങളാണ്. അതിന്റെ ഉള്ളിലേക്ക് ഇപ്പോൾ എൻട്രൻസ് ഇല്ല. അതിന്റെ ഉള്ളിൽ ഒരുപാട് വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ഗേറ്റ് എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ദൂരെ നിന്ന് മാത്രം കാണാം.